Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് കോവയ്ക്ക കൊണ്ട് ഡിഫറെൻ്റായിട്ടുള്ള ഒരു തോരൻ ഉണ്ടാക്കിയാലോ? നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. അതിനുവേണ്ടി ഞാൻ കോവയ്ക്ക എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ചെറുതായിട്ട് ഞാൻ നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇത് നാടൻ കോവയ്ക്കയാണ്. ഇത് ഇവിടെ വീട്ടിലുണ്ടായ കോവയ്ക്കയാണ്. ഇത് അതിനാവശ്യത്തിനുള്ള കുറച്ച് കറിവേപ്പില ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു തക്കാളി ഞാൻ നീളത്തിൽ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനുവേണ്ടി കുറച്ച് പുളി, ഇത് മീനിൻ്റെ അകത്തൊക്കെ ഇടുന്ന പുളി, അത് എടുത്തിട്ടുണ്ട്. അഞ്ച് ചെറിയ പച്ചമുളക് അത് ഞാൻ കീറി വെച്ചിട്ടുണ്ട്. ഒരു വലിയ സവാള അത് ഞാൻ എടുത്തിട്ടുണ്ട്. ആദ്യം ഈ തേങ്ങ ഒന്ന് അരച്ചെടുക്കാമേ. തേങ്ങയൊക്കെ അരയുന്നതിൻ്റെ ജസ്റ്റ് ഒന്ന് കറക്കി എടുത്താൽ മതിയേ, നല്ല ഫൈനായിട്ടൊന്നും അരയൊന്നും വേണ്ട. ഇതിലേക്ക് ഞാൻ കുറച്ച് ചെറിയുള്ളി ഇട്ട് കൊടുക്കുവാണ്. നാല് ചെറിയുള്ളി ഞാൻ ചെറിയ പീസാക്കി ഇട്ടിട്ടുണ്ട്. അതും കൂടെ ഒന്ന് അരച്ചെടുക്കാമേ. കൊടുക്കുവാണ്. ജാറിൽ ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇതൊന്ന് വേവിക്കാൻ വെക്കാം. ഇതിലേക്ക് ഞാൻ ഈ സവാളയും പച്ചമുളകും ഇതെല്ലാം ഇട്ട് കൊടുക്കുവാണ്. തക്കാളി, പിന്നെ ഈ ചെറിയ കഷ്ണം പുളി ഇതും കൂടി ഇട്ട് കൊടുക്കുവാണ്. ഉള്ള കറിവേപ്പില, ഇനി അരച്ച് വെച്ചിരിക്കുന്ന ഈ തേങ്ങ ഇതും കൂടി ഇട്ട് കൊടുക്കുവാണ്. ഞാൻ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുവാണ്. കുറച്ച് വെള്ളമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ഇത് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാമേ. ഞാൻ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇപ്പം ഞാൻ കുറച്ച് ഉപ്പേ ചേർത്തിട്ടുള്ളൂ, പിന്നെ വേണമെങ്കിൽ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാമേ. ഇനി ഇത് അടച്ചു വെച്ചൊന്ന് വേവിക്കാമേ. ഞാൻ ഒന്ന് തുറന്ന് നോക്കാമേ, വെന്തിട്ടുണ്ടാണ്. എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. കുറച്ച് വെളിച്ചെണ്ണ അതും കൂടെ ഒഴിച്ചു കൊടുക്കുവാണ്. നമ്മൾ അവിയലിനൊക്കെ ചേർക്കത്തില്ലേ അതുപോലെ. ഓഫ് ചെയ്യുവാണ്. ഞാൻ ഇതിലേക്ക് മാറ്റുകയാണ്. നല്ല ടേസ്റ്റാണ്. നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾ എൻ്റെ ചാനലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Bye bye.